നമസ്കാരം, ഞാൻ doctor Bismitha. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലിംഗോദ്ധാരണക്കുറവിനെ കുറിച്ചാണ്. ഇതിനെ ഇംഗ്ലീഷിൽ erection ഡിസോർഡർ എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം മാനസികമാണോ ശാരീരികമാണോ എന്ന് തിരിച്ചറിയുക ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉറക്കത്തിൽ ഉദ്ധാരണം ഉണ്ടാകുക, മാസ്റ്റർബേഷൻ ടൈമിൽ ഉദ്ധാരണം ഉണ്ടാകുക, ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിംഗോദ്ധാരണക്കുറവിന്റെ പ്രധാന കാരണം മാനസികമാണെന്ന് തിരിച്ചറിയാം. ഇനി പറയുന്നത് ഇതിന്റെ രോഗകാരണങ്ങളാണ്. ചില രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമായും ഇതുണ്ടാകാം. വൃക്ക രോഗങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളിൽ, ഹാർട്ട് പേഷ്യൻസിൽ വൃക്ക മാറ്റിവെച്ചവരിൽ, റെസ്പിറേറ്ററി ഡിസീസ് ആയിട്ടുള്ള എംഫിസീമ ഉള്ളവരിൽ, ലിവർ സിറോസിസ് ബാധിച്ചവരിൽ, ഈ രോഗമുള്ള എല്ലാവരിലും തന്നെ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇനി പറയുന്നത് രോഗലക്ഷണങ്ങളെ കുറിച്ചാണ്. വല്ലപ്പോഴുമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുള്ളതെങ്കിൽ ഇതൊരു രോഗമായി കണക്കാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ ഒരു പ്രശ്നം സ്ഥിരമായി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണമായിട്ടുള്ള ഒരു രോഗം നിങ്ങൾക്കുണ്ടാകും. ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ ആദ്യം ചെയ്യേണ്ടത് മാനസികപരമായിട്ടല്ല എന്ന് ഉറപ്പുവരുത്തുകയാണ്. സെക്ഷൽ കോണ്ടാക്ടിന്റെ സമയത്ത് ഉദ്ധാരണമില്ലായ്മയും മാസ്റ്റർബേഷൻ സമയത്ത് ഉദ്ധാരണമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം ശാരീരികമല്ല എന്ന് തിരിച്ചറിയാം. ഉദ്ധാരണക്കുറവ് ശാരീരികമാണോ എന്ന് തിരിച്ചറിയാനുള്ള ധാരാളം ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഇനി പറയുന്നത് ഇതിന്റെ ചികിത്സാ വിധികളെ കുറിച്ചാണ്. കാവർനോസയിലേക്ക് നേരിട്ട് മരുന്നുകൾ കുത്തിവെച്ച് പ്രതികരണം അറിയുന്ന രീതിയുണ്ട്. ഇതിനെ ഇൻട്രാ കാവർനോസ ഇഞ്ചക്ഷൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉദ്ധാരണം സംഭവിക്കുകയാണെങ്കിൽ പ്രശ്നം മാനസികമോ ഞരമ്പ് സംബന്ധമായിട്ടോ ആണെന്ന് തിരിച്ചറിയാം. ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോണൽ തെറാപ്പി വഴി നമുക്കിതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ആയുർവേദ സിദ്ധ വിധി പ്രകാരം ലിംഗോദ്ധാരണ കുറവിനായി ഫലപ്രദമായിട്ടുള്ള ഒറ്റമൂലികളും മരുന്നുകളും അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തൈലമാണ് സഞ്ജീവനി തൈലം എന്ന് പറയുന്നത്. ഇത് പുറമേ പുരട്ടി മസാജ് ചെയ്യുന്നതിലൂടെ നല്ല രീതിയിലുള്ള erection ഉണ്ടാകാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ ധാരാളം തൈലങ്ങളും ലേഹ്യങ്ങളും അവൈലബിൾ ആണ്. മരുന്നുകളുടെയും സർജറിയുടെയും സഹായത്താൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ധാരാളം സൈഡ് എഫക്ട്സും കോംപ്ലിക്കേഷൻസും നേരിടേണ്ടി വരും എന്നുള്ളതിനാൽ പ്രശ്നം ഗുരുതരമല്ല എങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡിലൂടെ ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. വ്യായാമത്തിലൂടെയും ശരിയായ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും ഒരു പരിധിവരെ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. എപ്പോഴും ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വൈറ്റമിൻ ഇ, സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. ഞണ്ട്, ചെമ്മീൻ പോലുള്ള തോടുള്ള കടൽ മത്സ്യങ്ങൾ കൂടുതലായി കഴിക്കുന്നതും നല്ലതാണ്. ഇതുകൂടാതെ മുരിങ്ങ, ഏത്തപ്പഴം നെയ്യിൽ വറുത്ത് കഴിക്കുക, ഇതെല്ലാം ഹോം റെമഡീസായി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ശരിയായ കാരണം കണ്ടെത്തി തുടക്കത്തിലേ പരിഹരിക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു അസുഖമാണ്. erection ഡിസോർഡറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ കൺസൾട്ടേഷനോ ആവശ്യമാണെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.